നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 15 മാസക്കാലത്തോളം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ ഇസ്രയേലും ഗസയും ഒടുവിൽ ജനുവരി 19-ന് വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. കുറച്ചു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഗസയിൽ യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. ഗസയിലുള്ള ജനതയെ മാത്രമല്ല, മറിച്ച് ഇസ്രയേലി ജനതയെ കൂടി ഈ യുദ്ധം ബാധിക്കുകയാണ്. യുദ്ധക്കൊതിയന്മാരായ അധികാരികൾ യുദ്ധത്തിന് മുന്നിട്ടിറങ്ങുന്നത് ഇസ്രയേലിൽ വളരെ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. നെതന്യാഹു കാട്ടിക്കൂട്ടുന്നതിന് എല്ലാം തന്നെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത് ഇസ്രയേലിലുള്ള ജനത കൂടിയാണ്. ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തണമെന്ന ലക്ഷ്യത്തോടെയായിരുന്നു കരാറിലേക്ക് എത്തിച്ചേർന്നിരുന്നത്. ഇരു രാജ്യങ്ങളും ബന്ദികളെ കൈമാറണമെന്ന വ്യവസ്ഥയോടെ തന്നെയായിരുന്നു പുതിയ നീക്കം ആരംഭിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹമാസ് ബന്ദികളെ കൈമാറുന്നില്ല എന്ന ആരോപണവും മുന്നോട്ട് വെച്ച ഇസ്രയേൽ ഗസയെ വീണ്ടും യുദ്ധക്കളമാക്കി മാറ്റുകയായിരുന്നു. ഇത്തരത്തിൽ ഹമാസിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിലേക്കാണ് ഇസ്രയേലിന്റെ നീക്കങ്ങൾ കടക്കുന്നത്. ഇത്തരം പ്രകോപനം ബന്ദികളുടെ ജീവന് അപകടമാണെന്ന് അവരുടെ ഉറ്റ ബന്ധുക്കൾ തന്നെ അറിയിച്ചതാണ്. അതൊന്നും വകവയ്ക്കാതെ വീണ്ടും യുദ്ധം തുടരുകയാണ്. വിശുദ്ധ റംസാൻ ദിനത്തിൽ പോലും ഗസയിൽ വെടിയൊച്ചകൾ മുഴങ്ങുകയായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി സ്വീകരിച്ച വിവാദ നടപടിയിലേക്ക് പൊതുജന ശ്രദ്ധ തിരിയുന്ന സാഹചര്യത്തിൽ ഗസയിലെ ബന്ദികളാക്കിയ ഇസ്രയേലികളുടെ മേലുള്ള രാജ്യത്തിന്റെ ശ്രദ്ധ നഷ്ടപ്പെടുമെന്ന് ആരോപിച്ചിരിക്കുകയാണ് പ്രസിഡന്റ് ഐസക് ഹെർസോഗ്. അതേസമയം ഷിൻബെറ്റ് മേധാവി റോണൻ ബാറിനെയും അറ്റോർണി ജനറലിനെയും പുറത്താക്കുന്ന കാര്യങ്ങൾ പൊതുജന ശ്രദ്ധ പറ്റുകയും ചെയ്തുവെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോഴും ഗാസ മുനമ്പിൽ തടവിലാക്കപ്പെട്ടിരിക്കുന്ന 59 ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള ഒരു നീക്കങ്ങളും ഇസ്രയേൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നും അതിനുവേണ്ടി രാജ്യവ്യാപകമായി സർക്കാരിനെതിരെ പ്രതിഷേധങ്ങളാണ് ഇസ്രയേലിൽ ഇപ്പോൾ അരങ്ങേറുന്നത്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള വെടിനിർത്തൽ കരാറിന്റെ സമയത്ത് ഹമാസ് 30ഓളം ബന്ദികളെയാണ് വിട്ടയച്ചിരുന്നത്. വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിൽ 24 ബന്ദികളെ മോചിപ്പിക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ അതിനു പകരം വീണ്ടും ഗസയിൽ യുദ്ധത്തിന്റെ അന്തരീക്ഷം പടർന്നു പിടിക്കുകയായിരുന്നു. ഇസ്രയേലിന്റെ യുദ്ധവെറി കാരണം കഴിഞ്ഞ ആഴ്ചയിൽ 1,40,000-ത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചതായാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഗസയിൽ ജനങ്ങൾക്ക് മരുന്നും വെള്ളവും അവശ്യ സാധനങ്ങളും പോലും ലഭിക്കാത്ത അവസ്ഥയാണിപ്പോൾ. ഇസ്രയേലിന്റെ ഇത്തരത്തിലുള്ള ഉപരോധത്തെ ഐക്യരാഷ്ട്രസഭ അപലപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇതൊക്കെ കാട്ടിക്കൂട്ടുമ്പോഴും ഇസ്രയേൽ ജനത നാശത്തിന്റെ വക്കിലേക്കാണ് കടന്നു പോകുന്നതെന്ന് നെതന്യാഹു മനസ്സിലാക്കുന്നില്ല. ഷിൻബെറ്റ് മേധാവിയെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആഭ്യന്തര സംഘർഷങ്ങൾ ഇസ്രയേലിൽ വർദ്ധിച്ചു വരികയാണ്. കൂടാതെ ഇസ്രയേൽ ഓഹരികളുടെയും ബോണ്ടുകളുടെയും വില കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. അതേസമയം ഇസ്രയേൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ബെഞ്ച്മാർക്ക് TA 125 സൂചിക 3.7 ശതമാനമായും ബ്ലൂ ചിപ്പ് കമ്പനിയുടെ TA35 സൂചിക 3.3 ശതമാനമായും ഇടിഞ്ഞിട്ടുണ്ട്. 2023 ഒക്ടോബറിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിദിന ഇടിവാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
ഗസയ്ക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ക്രൂരമായ ആക്രമണത്തിന്റെ തൊട്ടടുത്ത ദിവസമാണ് ഇത്തരത്തിൽ ഓഹരി വിപണി പടുകുഴിയിലേക്ക് വീഴുന്നത്. ഗാസയെ പിടിച്ചെടുക്കാൻ നടന്ന് ഒടുവിൽ ഇസ്രയേലിന്റെ സാമ്പത്തിക മേഖല കൂപ്പുകുത്തുമെന്നതിൽ സംശയമൊന്നുമില്ല. ഇസ്രയേൽ ജനത പോലും രാജ്യത്തിന്റെ നിലവിലെ അവസ്ഥയ്ക്ക് കാരണം നെതന്യാഹു ആണെന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.